Village Spices പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറിയ സലാഡാണ്. അപ്പം ഞാൻ റൈസിനും ചിക്കനും ഉണ്ടായിരുന്നപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ആവശ്യപ്പെട്ടു ആ സലാഡ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഒരു ചെറിയ സാ ചെറിയൊരു സൈഡ് ഡിഷ് അത്രയേ ഉള്ളൂ, വലിയ സംഭവമായിട്ടുള്ള ഒന്നുമില്ല. അപ്പം നമുക്കത് പരിചയപ്പെടാം എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് കട്ട തൈര്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇച്ചിരി മല്ലിയില, ഒരു തക്കാളി, ഒരു ശകലം ക്യാരറ്റ്, ഒരു സവാള, കുക്കുംബർ, ഉപ്പ് പൊടി. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമ്മൾ സാധാരണ ഒരു ലെവലിലുള്ള ഒരു സലാഡിന് വേണ്ടി ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു കാര്യം ചോദിച്ചിട്ട്, നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു വലിയ സംഭവമായിട്ട് ആരും കരുതല്ലേ, ഒരു ചെറിയ സ്മോൾ ഐറ്റം അത്രയേ കരുതാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് കൂട്ടുന്നത് നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ ഒരു സ ഒരു സവാള എടുക്കുന്നുള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കുക. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയുക. ചെറുതായിട്ട് നം ഇങ്ങനെ അരിഞ്ഞ്, ആ ചിലർ നീളത്തിൽ സവോള അരിയും, ഒരു കുഴപ്പമില്ല, അങ്ങനെ അറിയാം. ഇതിപ്പം അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനതൊരു ബൗളിനകത്തോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി തക്കാളി അരിയാണ്, അത് വേണ്ട ഇതുപോലെ ചെറിയൊരു കഷ്ണമായിട്ട് വേണ്ട ഇങ്ങനെ അങ്ങോട്ട് രണ്ട് പച്ചമുളക്, ക്യാരറ്റ് നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ കണ്ടോ, അപ്പം അതുകൂടെ ഇട്ടു. ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് എത്ര മതി, ഒരു ചെറിയ കടിക്ക് വേണ്ടി. അപ്പോൾ ആ ഇഞ്ചി ഇവിടെ നമ്മൾ ഇതിനകത്ത് ചേർത്തു. ഇപ്പം ക കറിവേപ്പില അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അത് മല്ലിയില നമ്മൾ കുക്കുമ്പറാണ് എടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതിയല്ലോ. നമ്മളൊരു ഒരു കുക്കുമ്പറിൻ്റെ പകുതി ആണ് എടുത്തേക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് വെച്ചിരുന്നതാണ് കേട്ടോ, അല്ലാതെ ചുമ്മാ വാരി അങ്ങ് ഇടുകയല്ല. എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ തൊലി ചെത്തുന്നേ ഉള്ളൂ. തൊലി ചെത്താതെ ഉപയോഗിക്കാം. ചിലപ്പം കയ്പ്പ്, ചിലതിനൊക്കെ ചിലപ്പോൾ ഒരു ചെറിയ കയ്പ്പ് പോലെ വരും. അപ്പോൾ അത് കൊണ്ടാണ് ഞാൻ ആ തൊലി ചെത്തിയത്. തൊലിയോട് ഇടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. സാ കുക്കുമ്പർ നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് അപ്പോൾ അതുകൂടെ നമ്മൾ ചേർത്ത്. അപ്പോൾ ഒരു ശകലം ഉപ്പൂടെ ഇതിൻ്റെ അകത്തിടുകയാണ്. അപ്പോൾ നമ്മൾ ആ സാധനം എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇത് ബിരിയാണിയുടെ കൂടെയും റൈസിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ സാധാരണ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു ചെറിയ സൈഡ് ഡിഷാണ്. അപ്പോൾ നല്ല ഗുണമുള്ള ഒരു സാധനമാണ്. ഉപ്പിട്ട് ഇച്ചിരി വിനാഗിരി ഒഴിച്ചാലും ഒരു സലാഡാവും. വിനാഗിരിയോ നാരങ്ങ നീരോ എന്തെങ്കിലും ഒഴിച്ചാലും ഒരു സലാഡാവും. നമ്മളിപ്പോൾ ചെയ്യുന്നത് തൈരൊഴിച്ചുള്ള ഒരു സലാഡാണ്. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുകയാണ്. കട്ട തൈരാണ് കണ്ടോ. അപ്പോൾ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മൾ അതിനാവശ്യമുള്ള തൈര് മാത്രമേ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. അപ്പോൾ നമ്മൾ തൈര് അല്പം തൈര് അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. തിള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. തൈര് ആവശ്യത്തിന് ഒഴിച്ചോണം. ഞാനിപ്പോൾ ഒരു അഞ്ച് സ്പൂണ് ഇതുപോലെ അഞ്ച് സ്പൂണ് തൈരേ ഒഴിച്ചിട്ടുള്ളൂ. എന്നാന്ന് വെച്ചാൽ തൈര് തൈര് നന്നായിട്ട് വേണം, എന്നാലേ അതൊരു നല്ലൊരു കോമ്പിനേഷൻ ആകത്തുള്ളൂ. ഞാനതൊന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല കുറച്ചുകൂടെ മല്ലിയില ഇഞ്ചി ഒക്കെ അതിൻ്റെ അകത്ത് ചേർത്തുണ്ട്, കുറച്ചുകൂടെ നല്ല ഒരു രുചിയുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ചോറിൻ്റെ കൂടെയൊക്കെ ഇഷ്ടം പോലെ കഴിക്കാവുന്ന ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. അപ്പോൾ നമ്മൾ തൈര് സാലാഡ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് അതായത് പൈനാപ്പിളൊക്കെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിടാം. മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പച്ചയ്ക്ക് തിന്നുന്ന ഹെൽത്തി ആയിട്ടുള്ള ആഹാര സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിനകത്ത് ഇടാം. അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ വളരെ ലളിതമായിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബായ്.